വിജിൻ വായന്തോടുണ്ട്. വിജിൻ, എത്ര ആളുകൾ ഇനി പുറത്ത് കാണാൻ വേണ്ടി കാത്തു നിൽപ്പുണ്ടാവും? അവസാനത്തെ ആളിനെയും കാണിച്ചിട്ട് അവസാനത്തെ ആളിനും വാനിലേക്ക് മുഷ്ടി ചുരുട്ടി ഒരു റെഡ് സല്യൂട്ട് പറയുന്നത് വരെ കാത്തിരിക്കാമെന്ന ഉറപ്പാണോ പാർട്ടി അവിടെ നൽകുന്നത്? അങ്ങനെയെങ്കിൽ എത്ര സമയം, എത്ര മണിയോടുകൂടി റിക്രിയേഷൻ ഗ്രൗണ്ടിൽ നിന്നും ഒരു വിലാപയാത്ര ഈ വലിയ ചുടുകാട്ടിലേക്ക് ആരംഭിക്കും?
സൈഫുദ്ദീൻ, എത്ര മണിക്ക് പോകും എന്ന് ഇപ്പോൾ പറയാൻ ഒട്ടും കഴിയാത്ത സാഹചര്യം തന്നെയാണ് നിലനിൽക്കുന്നത്. കാരണം ആളുകളിങ്ങനെ ഒഴുകി എത്തിക്കൊണ്ടിരിക്കുകയാണ്. വി എസിന് സമീപത്തെത്തുമ്പോൾ മുഷ്ടി ചുരുട്ടി മുദ്രാവാക്യം വിളിക്കുന്നു ആളുകൾ. അങ്ങനെ വി എസിനെ അവസാനമായി കാണാൻ കാത്തിരിക്കുന്ന ആളുകളുടെ ഒരു വലിയ നിര തന്നെയാണ് ഈ ഹാൾ, ഈ സജ്ജീകരിച്ച പന്തലിന് ഒക്കെ അപ്പുറം ഉള്ളത്. കനത്ത മഴയാണ് പുറത്ത് പെയ്തുകൊണ്ടിരിക്കുന്നത്. ആ മഴയെ ഒന്നും വകവയ്ക്കാതെയാണ് മണിക്കൂറുകളായി, ഏകദേശം രാവിലെ മുതൽ ഉള്ള കാത്തിരിപ്പാണ്. അവരൊന്നും വി എസിനെ കാണാതെ മടങ്ങും എന്ന് തോന്നുന്നില്ല. അത് നേരത്തെ ഇവിടെ സി പി എം നേതാക്കളും മന്ത്രിമാരും ഒക്കെ പ്രഖ്യാപിക്കുകയും ചെയ്തു. തിരക്ക് കൂട്ടരുത്, വി എസിനെ കാണാൻ എത്തിയവരെ വി എസിനെ പൂർണ്ണമായും കാണിച്ച് വി എസിന്റെ മൃതശരീരവുമായി ആ വലിയ ചുടുകാടിലേക്ക് നീങ്ങുകയുള്ളൂ എന്ന് പ്രഖ്യാപിച്ചു കഴിഞ്ഞിട്ടുണ്ട്. നേരത്തെയും അതുപോലെ തന്നെയായിരുന്നു. ദർബാർ ഹാളിൽ ആണെങ്കിലും പാർട്ടി ഓഫീസിലാണെങ്കിലും വീട്ടിലാണെങ്കിലും നേരത്തെ പൊതുദർശനത്തിന് വെച്ച സ്ഥലങ്ങളിൽ എവിടെയാണെങ്കിലും അതേ നിലപാട് തന്നെയായിരുന്നു സി പി എം സ്വീകരിച്ചത്. അതുകൊണ്ട് തന്നെ ആ കാര്യത്തിൽ മാറ്റമൊന്നും ഉണ്ടാകാൻ സാധ്യതയില്ല എന്നുള്ളതാണ് നിലവിൽ മനസ്സിലാക്കാൻ കഴിയുന്നത്. മന്ത്രി സജി ചെറിയാൻ തന്നെ ഇക്കാര്യത്തിൽ നിർദ്ദേശങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. എത്രയും പെട്ടെന്ന് കൂടുതൽ സമയമെടുക്കാതെ മൊബൈലിൽ ദൃശ്യ ദൃശ്യങ്ങൾ പകർത്താനുള്ള സമയം ഒക്കെ ഒഴിവാക്കി എത്രയും പെട്ടെന്ന് വി എസിനെ അവസാനമായി ഒരു നോക്ക് കണ്ട് മടങ്ങണം എന്ന് നിരന്തരമായി ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. മുഖ്യമന്ത്രിയും സി പി എം സംസ്ഥാന സെക്രട്ടറിയും അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറിയും പോളിറ്റ് ബ്യൂറോ അംഗങ്ങളും സെക്രട്ടേറിയറ്റ് അംഗങ്ങളും മന്ത്രിമാരും ഒക്കെ അവസാനമായി വി എസിനെ കാണാനായി കാത്തിരിക്കുന്നുണ്ട്. ഇവരൊക്കെ മടങ്ങുമ്പോഴായിരിക്കും ആ അവരൊക്കെ അവസാനമായി വി എസിന് അന്തിമോപചാരം അർപ്പിക്കുക. അതിനുശേഷം പോലീസിന്റെ ഗാർഡ് ഓഫ് ഓണർ ഉൾപ്പെടെ സ്വീകരിച്ചാണ് വി എസ് ചിതയിലേക്ക് എരിഞ്ഞടങ്ങുക. പക്ഷേ വി എസ് ചിതയിലേക്ക് എരിഞ്ഞടങ്ങുക അതൊരു മറ്റൊരു സൂര്യനായിട്ടായിരിക്കും, അതൊരു മറ്റൊരു വിപ്ലവ സൂര്യനായിരിക്കും എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. അതാണ് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നമ്മൾ കണ്ടത്. കഴിഞ്ഞ ദിവസങ്ങളിൽ വിലാപയാത്ര നടന്നുകൊണ്ടിരുന്ന ഓരോ വഴിയോരത്തും ആളുകൾ തടിച്ചുകൂടി രണ്ട് മതിലായി ഇടയിൽ ഒരു വാഹനവ്യൂഹം കടന്നുപോയിക്കൊണ്ടിരിക്കുന്ന കാഴ്ചയായിരുന്നു നമ്മളൊക്കെ കണ്ടത്. അതിന് സമാനമായ രീതിയിലുള്ള കാഴ്ചയാണ് ഇപ്പോൾ ഇവിടെയും കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത് മതിലല്ല, പക്ഷേ ഇതൊരു കടലായി മാറിയിരിക്കുന്നു എന്നുള്ളതാണ്. ആ കടൽ ഒഴുകി ഒഴുകി വി എസിനെ തഴുകി പോവുകയാണ്. അതിനിടയിൽ ഉറക്കെ ഒരു തിരമാലയടിക്കുന്ന ശബ്ദം പോലെ ഒരു മുഴക്കം ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വന്നുകൊണ്ടിരിക്കുന്നു. അത് തുടർന്ന് ആവർത്തിച്ച് ആവർത്തിച്ച് വീണ്ടും വീണ്ടും എത്തിക്കൊണ്ടിരിക്കുന്നു. അതാണ് നിലവിൽ ഇവിടെ കാണാൻ കഴിയുന്ന കാഴ്ച.
തൊട്ടടുത്ത് ഒരു വലിയ കടലാണ് കിടക്കുന്നത്. ആ കടലിനെ വകഞ്ഞു മാറ്റി സമുദ്രം അതിനെ കീഴ്പ്പെടുത്തിയ നിലയിലാണ് ആളുകളുടെ ആ പ്രവാഹം ഉണ്ടായിരിക്കുന്നത്. ആ പ്രവാഹമാണ് വി എസിനെ തഴുകി തലോടി അന്ത്യാഭിവാദ്യം അർപ്പിച്ച് തൊണ്ടപൊട്ടി ഉറക്കെ ആ മുദ്രാവാക്യം വിളിച്ച് കണ്ണുനീരണിഞ്ഞ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. സേഫ്.
ശരി, പോലീസ് ഓഫീ പോലീസ് ഗാർഡ് ഓഫ് ഓണറിനുള്ള ഒരുക്കങ്ങളെല്ലാം അവിടെ പൂർത്തിയാക്കുന്നുണ്ട്. ഔദ്യോഗിക ബഹുമതികൾ നൽകുന്നത് ഡി ജി പിയുടെ നേതൃത്വത്തിലാണ്. റിക്രിയേഷൻ ഗ്രൗണ്ടിലേക്ക് ജനസാഗരമാണ് ഒഴുകിയെത്തിയത്. ഇപ്പോഴും നൂറുകണക്കിന് മനുഷ്യർ അദ്ദേഹത്തെ കാണാൻ വേണ്ടി പുറത്ത് കാത്തു നിൽക്കുക തന്നെയാണ്. എന്തായാലും ആറു മണിയോടുകൂടിയാണ് റിക്രിയേഷൻ ഗ്രൗണ്ടിലെ ഈ പൊതുദർശനം തുടങ്ങിയത്. എത്ര മണി വരെ നീളും എന്ന് തിട്ടമില്ല, നിശ്ചയമില്ല. അക്കാര്യത്തിലൊക്കെ ഇനിയൊരു തീരുമാനം വരണം. എന്തായാലും പുറത്തിപ്പോഴും മഴയുണ്ട്. വലിയ സങ്കട മഴയായി അതിനെ ഈ സമയം കാണാം. സങ്കട മഴയ്ക്കിടയിലൂടെയാണ് വിലാപയാത്ര ആലപ്പുഴ ബീച്ചിലൂടെ റിക്രിയേഷൻ ഗ്രൗണ്ടിലേക്ക് നീങ്ങിയത്. ആലപ്പുഴ ഡി സിയിൽ നിന്നും ജനസഹസ്രം റിക്രിയേഷൻ ഗ്രൗണ്ടിലേക്കുള്ള വിലാപയാത്രയിൽ വി എസിനെ അനുഗമിച്ചു എന്ന ചിത്രം കൂടി നമ്മൾ കാണണം. വഴി നീളെ വൻ ജനക്കൂട്ടമുണ്ടായിരുന്നു. പെരുമഴയെ വകവെക്കാതെ, പെരുമഴയെ അവഗണിച്ചുകൊണ്ട്, പ്രതികൂലമായ കാലാവസ്ഥയെല്ലാം അവഗണിച്ചുകൊണ്ട് ആയിരങ്ങളാണ് ആ സമയം റിക്രിയേഷൻ ഗ്രൗണ്ടിൽ വി എസിനെ കാത്തുനിന്നത്. എല്ലാവരോടും യാത്ര പറഞ്ഞ് ഇനി ബാക്കിയുള്ളവർക്കൊക്കെ അവസാനമായി അന്ത്യാഭിവാദ്യം അർപ്പിക്കാനുള്ള സമയം കൊടുത്ത് വലിയ ചുടുകാട്ടിലേക്കുള്ള യാത്രയ്ക്കായി വി എസ് അവിടെ കാത്തു നിൽക്കുന്നു എന്നതും കൂടിയാണ്. റിക്രിയേഷൻ ഗ്രൗണ്ടിലെ ഈ പൊതുദർശനം എപ്പോൾ തീരും എന്നതാണ് ചോദ്യം. അവസാനത്തെ ആളിനും അന്ത്യാഭിവാദ്യം അർപ്പിക്കാനുള്ള അവസരം ഒരുക്കിയതിനു ശേഷം മാത്രമായിരിക്കും ഭൗതിക ശരീരം സംസ്കാരത്തിന് വേണ്ടി വലിയ ചുടുകാട്ടിലേക്ക് കൊണ്ടുപോവുക. റിക്രിയേഷൻ ഗ്രൗണ്ടിൽ നിന്നും വലിയ ചുടുകാട്ടിലേക്കുള്ള ഒരു വിലാപയാത്രയും കൂടി നമ്മൾ കാത്തിരിക്കേണ്ടതാണ്. കാരണം ഒരു മൂന്ന് കിലോമീറ്റർ ഡി സിയിൽ നിന്നും റിക്രിയേഷൻ ഗ്രൗണ്ടിലേക്ക് മാത്രമുള്ള മൂന്ന് കിലോമീറ്റർ നീളത്തിൽ ഉള്ള ആ മൂന്ന് കിലോമീറ്റർ ദൂരം താണ്ടാൻ ഒരു മണിക്കൂർ സമയമാണ് എടുത്തത്. ഇപ്പോൾ അവസാനത്തെ വിലാപയാത്രയാണ് ഈ റിക്രിയേഷൻ ഗ്രൗണ്ടിൽ നിന്ന് വലിയ ചുടുകാട്ടിലേക്കുള്ളത്. അത് എങ്ങനെയായിരിക്കും അതെങ്ങനെയായിരിക്കും എന്നതാണ് ഏറ്റവും ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം. ശരി, സൈഫ് സൈനുലാബ്ദീൻ കൂടി ചേരുന്നുണ്ട്. സൈഫ് സൈഫ് ഇപ്പോൾ ഈ വലിയ ചുടുകാട്ടിലേക്കുള്ള യാത്രയിലാണെന്ന് മനസ്സിലാക്കുന്നു. എത്ര ദൂരമുണ്ട് ഈ റിക്രിയേഷൻ ഗ്രൗണ്ടിൽ നിന്ന് അങ്ങോട്ടേക്ക്? ഇപ്പോൾ നേതാക്കൾ നൽകുന്ന വിവരങ്ങളനുസരിച്ച് എത്ര മണിയോടുകൂടി ഈ ഭൗതികദേഹം റിക്രിയേഷൻ ഗ്രൗണ്ടിൽ നിന്ന് എടുക്കാൻ കഴിയും, സംസ്കാര ചടങ്ങുകൾ അവിടെ തുടങ്ങാൻ കഴിയും?
സൈഫിലേക്ക് വരാമെന്ന് വിചാരിക്കുന്നു. താൻ തന്നെ
വി എസ് അച്യുതാനന്ദനെ അവിടെ നിന്ന് ഇറക്കാൻ കഴിയുമെന്നാണ് പാർട്ടി നേതാക്കൾ പ്രതീക്ഷിക്കുന്നത്. പക്ഷേ വലിയ ജനത്തിരക്ക് അവിടെ അനുഭവപ്പെടുന്നുണ്ട് സൈഫുദ്ദീൻ. അത് വിവിധ ജില്ലകളിൽ നിന്ന് വന്നിട്ടുള്ള ആൾക്കാരാണ്. ഡി സി ഓഫീസിനെ പോലെയല്ല, ഇതൊരു പൊതുദർശന സ്വഭാവത്തിലാണ് റിക്രിയേഷൻ ക്ലബിൽ ആ മൃതദേഹം വെച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇവരെ എല്ലാവരെയും കാണിച്ച്, അവിടെ നിന്ന് കൂടി നിൽക്കുന്ന എല്ലാവരെയും കാണിച്ചതിന് ശേഷമേ കൊണ്ടുപോകൂ എന്നൊരു തീരുമാനം നേരത്തെ എടുത്തിരുന്നു. അവിടെ നിന്ന് കൂടിയ ഡി സി ഓഫീസിന് മുന്നിൽ നിന്നിരുന്നവർക്ക് കാണാൻ കഴിയാതെ വന്ന പശ്ചാത്തലത്തിൽ നേതാക്കന്മാർ അവിടെ അനൗൺസ് ചെയ്തിട്ട് എല്ലാവരും റിക്രിയേഷൻ ക്ലബിലേക്ക് വരണം എന്നുള്ളതായിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ അവിടെ ഉണ്ടായിരുന്ന ആൾക്കാർ, വിവിധ ജില്ലകളിൽ നിന്ന് വന്ന ആൾക്കാർ അങ്ങോട്ടേക്ക് പോയി അവിടെ വി എസിനെ കാണാൻ വേണ്ടി അവിടെ കാത്തു നിൽക്കുകയാണ്. അതുകൊണ്ട് ഇവരെല്ലാവരെയും കാണിച്ചതിന് ശേഷമേ ഇറക്കൂ എന്ന് പ്രതീക്ഷിക്കാം. അല്ലെങ്കിൽ ഇപ്പോൾ തന്നെ വലിയ മഴ, വലിയ ചുടുകാട് ആലപ്പുഴ ജില്ലയിലുടനീളം വലിയ മഴ അനുഭവപ്പെടുന്നുണ്ട്. വലിയ ചുടുകാട് അതിന്റെ സംസ്കാരത്തിന് വേണ്ടിയുള്ള എല്ലാ സജ്ജീകരണങ്ങളും പൂർത്തിയായിട്ടുണ്ട്. അത് വൈകുന്നേരം അഞ്ചു മണിക്കാണ്, നാല് മണിക്കാണ് തീരുമാനിച്ചിരുന്നത്. പക്ഷേ സമയക്രമം പാലിക്കാൻ കഴിയുന്നില്ല എന്നൊരു ഒരു ഒരു പ്രത്യേകത അതിനകത്തുണ്ട്. കാരണം കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം നമ്മൾ കണ്ട പോലെ വി എസിന്റെ വി എസ് achuthanandan കൊണ്ടുവരുന്ന സമയത്ത് ഇങ്ങനെ ആൾക്കാർ ക്യൂ ആയിട്ട് നിന്ന് രാത്രി അർദ്ധരാത്രി വൈകി, ഇന്നലെ പുലർച്ചെ നാല് മണിക്ക്, ഇന്ന് പുലർച്ചെ നാല് മണിക്കും അഞ്ചു മണിക്കും ഒക്കെയാണ് ആൾക്കാർ അവിടെ നിന്ന് വി എസിനെ കാണാൻ വേണ്ടി കാത്തു നിന്നത്. അപ്പോ കാണാൻ നിൽക്കുന്ന എല്ലാവർക്കും കാണാനുള്ള അവസരം ഉണ്ടാക്കുക എന്നുള്ളതായിരിക്കും ആദ്യം ചെയ്യുന്നത്. വലിയ ചുടുകാടിലേക്ക് വരുമ്പോ ഒരു വി എസിന്റെ ആ വലിയ ചുടുകാടിന്റെ ഒരു പ്രത്യേകത കൂടിയുണ്ട് സൈഫുദ്ദീൻ. ആ സ്ഥലം വി എസ് അച്യുതാനന്ദന്റെ പേരിലാണ് ആ സ്ഥലം ഉള്ളത്. അത് വി എസിന്റെ സ്വന്തം പ്രോപ്പർട്ടി എന്നല്ല പറയുന്നത്. vs achuthanandan ജില്ലാ സെക്രട്ടറി ആയിരുന്നു, ആലപ്പുഴ ജില്ലാ സെക്രട്ടറി ആയിരുന്ന സമയത്താണ് ഈ സ്ഥലം എഴുതുന്നത്, പാർട്ടിക്ക് വേണ്ടി വാങ്ങുന്നത്. അന്ന് ജില്ലാ സെക്രട്ടറിയുടെ പേരിലാണ് ആ വസ്തു എഴുതിയത്. അതായത് വി എസ് അച്യുതാനന്ദന്റെ പേരിലാണ് പുന്നപ്ര വയലാർ സ്മാരകവുമായി ബന്ധപ്പെട്ട് വലിയ ചുടുകാട് ഉള്ളത്. അവിടെയാണ് വി എസ് അച്യുതാനന്ദന്റെ സംസ്കാരം നടക്കുന്നത് എന്നൊരു പ്രത്യേകത കൂടി ഇതിന് ഉണ്ട്. എല്ലാ കമ്മ്യൂണിസ്റ്റ് പ്രധാനപ്പെട്ട എല്ലാ ആലപ്പുഴയിലെ എല്ലാ പ്രധാനപ്പെട്ട കമ്മ്യൂണിസ്റ്റ് നേതാക്കന്മാരുടെയും സംസ്കാരം നടന്നിട്ടുള്ളത് ഇവിടെയാണ്. ഇവിടെ ഞാൻ ഒടുവിൽ വന്നത് ആ ഗൗരിയമ്മയുടെ സംസ്കാര ചടങ്ങിന് വേണ്ടിയാണ്. ഗൗരിയമ്മയെ കുറിച്ച് സ്വാഭാവികമായിട്ടും നമ്മൾ കേരളത്തിലെ എല്ലാവർക്കും അറിയുന്നതാണ്. പിന്നീട് vs achuthanandan, അത് ഇതൊരു വല്ലാത്ത വിടവാങ്ങൽ ചടങ്ങായി പോയി എന്നുള്ളത് ഒരു സംശയവുമില്ലാതെ പറയാൻ കഴിയും. കേരളത്തിന്റെ ചരിത്രത്തിൽ ഇങ്ങനെ ഒരു വിലാപയാത്ര ഉണ്ടായിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ മറ്റുള്ള വിലാപയാത്രയേക്കാൾ ഒരുപടി മുന്നിൽ നിൽക്കുന്ന തരത്തിലാണ് നമുക്ക് ഈ വിവിധ ജില്ലകളിൽ നിന്നുള്ള വി എസ് അച്യുതാനന്ദനെ കാത്തുനിന്ന ജനങ്ങളുടെ ഒരു വികാരപ്രകടനവും മറ്റും കാണുന്നത്. കണ്ണേ കരളെ മുദ്രാവാക്യം തിരുവനന്തപുരം മുതൽ ഇവിടം വരെ ആലപ്പുഴ വരെ നമ്മൾ കേട്ടുകൊണ്ടിരുന്നത് ആ മുദ്രാവാക്യം തന്നെയാണ്. അത് തൊണ്ട പൊട്ടുന്ന പോലെയാണ് വിളിക്കുന്നത്. കണ്ടം പിടറി അവരിങ്ങനെ വിളിക്കുകയാണ്, കണ്ണേ കരളെ വി എസ് എ, നെഞ്ചിനകത്ത് റോസാപ്പൂവേ എന്ന മുദ്രാവാക്യം അവർ ഇങ്ങനെ വിളിച്ചുകൊണ്ടേയിരിക്കുകയായിരുന്നു. അങ്ങനെ ഹൃദയത്തോട് ചേർത്ത് വെച്ച മനുഷ്യനെ അവസാനമായി ഒരു നോക്ക് കാണാൻ വേണ്ടിയുള്ള ആ ശ്രമം, അതിനുവേണ്ടി മണിക്കൂറുകളോളം യാത്ര ചെയ്ത് മണിക്കൂറുകളോളം ക്യൂ നിന്ന് മഴ പൂർണ്ണമായും നനഞ്ഞ് മനുഷ്യർ ഇവിടത്തേക്ക് എത്തിച്ചേരുകയായിരുന്നു. ഇപ്പോ ഡി സി ഓഫീസിൽ നിന്ന് വി എസ് വി എസിന്റെ മൃതദേഹം അവിടെ വെച്ച സമയത്ത് എല്ലാവരും ഗേറ്റ് കാണിക്കാൻ വേണ്ടി പറ്റിയില്ല. അഞ്ചു മണിയായപ്പോൾ ആ ഗേറ്റ് തന്നെ അടക്കേണ്ടി വന്നു. കാരണം ഗേറ്റ് അടച്ച് അല്ലെങ്കിൽ ആൾക്കാർ തള്ളിക്കയറുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിച്ചേർന്നപ്പോൾ ഗേറ്റ് അടച്ചു. അതിനുശേഷമാണ് അവരുടെ അടുത്ത് റിക്രിയേഷൻ ക്ലബിലേക്ക് വരാൻ വേണ്ടി പറഞ്ഞത്. അങ്ങനെ വി എസിനെ കാത്ത് നിന്ന മനുഷ്യരെ മുഴുവൻ കാണിച്ചതിന് ശേഷമേ വലിയ ചുടുകാടിലേക്ക് വി എസ് അച്യുതാനന്ദന്റെ മൃതദേഹം കൊണ്ടുവരാൻ സാധ്യതയുള്ളൂ എന്നാണ് നമുക്ക് ഇപ്പോൾ പറയാൻ കഴിയുക. രാത്രിയാകും, രാത്രി മീൻസ് ഇപ്പൊ തന്നെ രാത്രിയായിട്ടുണ്ട്. ഇപ്പൊ ഏഴ് മണി ആറേ മുക്കാൽ കഴിയും. ഒരുപക്ഷെ ഒരു എട്ടോ ഒമ്പതോ മണി ആവും ഈ സംസ്കാര ചടങ്ങുകൾ പൂർത്തീകരിക്കാൻ. അത് പൂർത്തിയാകാൻ അത്രയും സമയം എടുക്കാനുള്ള സാധ്യതയാണ് നിലവിൽ നമുക്ക് ഇവിടെ നിന്ന് കാണാൻ കഴിയുന്നത്. അങ്ങനെ മൂന്ന് ദിവസം വി എസ് അച്യുതാനന്ദൻ മരിച്ച് ആ എല്ലായിടത്തും കാണുമ്പോ എസ് സി സി ആശുപത്രിയില്, എ കെ ജി സെന്ററില്, തിരുവനന്തപുരത്തെ വീട്ടിൽ, തിരുവനന്തപുരത്ത് വേലിക്കകത്ത് വീട്ടിൽ, അതുപോലെ തന്നെ ദർബാർ ഹാളിൽ, പിന്നീട് തിരുവനന്തപുരം മുതൽ ഇവിടെ വരെയുള്ള മൂന്ന് ജില്ലകൾ കടന്നുള്ള യാത്ര, പിന്നീട് ഡി സി ഓഫീസ്, ഇവിടുത്തെ വേലിക്കകത്ത് വീട്, റിക്രിയേഷൻ ക്ലബ്ബ്, ഒടുവിലത്തെ യാത്ര വി എസ് അച്യുതാനന്ദൻ വലിയ ചുടുകാടിലേക്ക് അല്പസമയത്തിനകം തന്നെ നടത്തും. അത് വി എസ് അച്യുതാനന്ദന്റെ മൃതദേഹം സംസ്കരിക്കും. മുഖ്യമന്ത്രി അടക്കം എല്ലാ സി പി എമ്മിന്റെ നേതാക്കന്മാരും എല്ലാ നേതാക്കന്മാരും ഇവിടെ തന്നെയുണ്ട്. കഴിഞ്ഞ കുറച്ച് ദിവസമായിട്ട് ഇവിടെ തന്നെ അവിടെ കേന്ദ്രീകരിക്കുകയാണ്. വി എസ് പാർട്ടിയുടെ സ്വത്താണെന്നാണ് ഒരു ഘട്ടത്തിൽ പിണറായി വിജയൻ പറഞ്ഞത്. ആ പാർട്ടിയുടെ സ്വത്തിന് അന്തിമ യാത്ര നൽകാൻ വേണ്ടി പാർട്ടി ഒന്നാകെ, മുന്നണിയിലെ പ്രധാനപ്പെട്ട നേതാക്കന്മാർ, മന്ത്രിസഭ ഒന്നാകെ, സംസ്ഥാന പോലീസ് മേധാവി, അതുപോലെ തന്നെ ചീഫ് സെക്രട്ടറി അടക്കമുള്ള ഉദ്യോഗസ്ഥ തലത്തിലുള്ള ആൾക്കാർ, അങ്ങനെ കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ആൾക്കാരല്ല, സർക്കാർ സംവിധാനം ഒന്നാകെ ഇവിടെ തന്നെ ഉണ്ട് വി എസിന് അന്തിമ യാത്ര നൽകാൻ വേണ്ടി.
കേരളത്തിന്റെ ആ സ്നേഹം അത് അത് വി എസ് അച്യുതാനന്ദന് തിരികെ നൽകാൻ, ഇനി തിരികെ നൽകാൻ വി എസ് നടത്തിയ പോരാട്ടങ്ങൾക്കും വി എസ് നടത്തിയ ഫൈറ്റുകൾക്കും കേരളത്തിലെ ജനങ്ങൾക്ക് എന്താണ് തിരികെ കൊടുക്കാനുണ്ടായിരുന്നത് എന്ന് ചോദിച്ചാൽ വി എസിനോടുള്ള സ്നേഹമാണ് തിരികെ കൊടുക്കാനുണ്ടായിരുന്നത്. ആ മൂന്ന് ദിവസമായിട്ട് മെനഞ്ഞാന്ന് മുതൽ ഇന്ന് ഈ സമയം വരെ വി എസ് അച്യുതാനന്ദൻ ആ സ്നേഹം ഇങ്ങനെ വാരിക്കോരി ജനം നൽകുകയാണ്. ഇരുപത്തിരണ്ട് മണിക്കൂറാണ് വി എസ് അച്യുതാനന്ദന്റെ മൃതദേഹം അവിടെ നിന്ന് ആലപ്പുഴയിലെ വേലിക്കകത്ത് വീട്ടിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി എടുത്തത്. അങ്ങനെ കൊണ്ടുവരാൻ ഇരുപത്തിരണ്ട് മണിക്കൂർ എടുക്കുമ്പോൾ തന്നെ കാത്തുനിന്ന മനുഷ്യരുടെ ഒരു ഇതുണ്ട്. അത് പ്രായഭേദമന്യേ ആൾക്കാരിങ്ങനെ കാത്തു നിൽക്കുകയാണ്. അത് പുലർച്ചെ ഉറങ്ങാതെ പുലർച്ചെ വരെ കാത്തുനിന്ന മനുഷ്യന്മാരെ നമുക്ക് പല സ്ഥലങ്ങളിലും കാണാൻ കഴിയുന്നുണ്ടായിരുന്നു. അങ്ങനെ വലിയ ജനസഞ്ചയത്തിന് അവരുടെ അന്തിമാഭിവാദ്യം എല്ലാം ഏറ്റുവാങ്ങിക്കൊണ്ടാണ് vs achuthanandan എന്ന വി എസ് ആ വലിയ ചുടുകാട്ടിലേക്ക് അല്പസമയത്തിനകം തന്നെ എത്തിച്ചേരാൻ പോകുന്നത്. സംസ്കാര ചടങ്ങുകൾ അല്പസമയത്തിനകം തന്നെ തുടങ്ങണം എന്നൊരാലോചന ഉണ്ടായിരുന്നു. പക്ഷേ ആ ജനസഞ്ചയം അതിനെ പൂർണ്ണമായി ഒഴിവാക്കിക്കൊണ്ട്, വി എസിനെ കാണിക്കാതെ അവരെ പൂർണ്ണമായി ഒഴിവാക്കിക്കൊണ്ട് ഇങ്ങോട്ടേക്ക് വരാൻ കഴിയില്ല എന്നുള്ളൊരു വസ്തുത പാർട്ടി നേതാക്കൾക്ക് ബോധ്യമുണ്ട്. വരുന്നവരെ മുഴുവൻ കാണിച്ചിട്ടേ വി എസിനെ അടക്കൂ എന്ന് പാർട്ടി നേതാക്കൾ നേരത്തെ മുതൽ പറയുന്നുണ്ട്.